അഭിനയിച്ചാളാ കേട്ടോ. കൂട്ടായിരുന്നു ലൊക്കേഷൻ. ആ അവിടുന്ന് ഒരു സീന് മാറി ഓടിങ്ങി വന്നു. ഇത് കഴിഞ്ഞിട്ട് പോകണം.
ആ ഡോഗ് അതൊക്കെയുള്ള സ്പേസ് കൊടുക്കാതെ ഈ വീഡിയോ ഒന്ന് ഗ്രൂപ്പിൽ വരും. പോട്ടെ പോട്ടെ പോട്ടെ.
ഒന്ന് വൈകിട്ട് വാ.
ചേച്ചി ഇതല്ലേ ഇതല്ലേ ഇതല്ലേ.
ഇതിലെ ഇനി അതിലുണ്ടല്ലോ.
ഇവിടെ ചേട്ടനോട് ഇക്ക.
ഓ
ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു.
അയ്യോ, ഞാനേ ഇന്നലെ കൊച്ചി ഹോസ്പിറ്റലിൽ കിടക്കുന്നോണ്ടേ.
എഴുത്തോല അവിടെയാ.
വിജയുടെ ഉപ്പും മുളകിന്റെ ത്രീന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ നല്ല റെസ്പോൺസ്, നന്നായിട്ട് പോകുന്നു,
ഈ കഴിഞ്ഞ സീസണേക്കാളും നല്ല
ഗംഭീരമാണ്. കാരണം എല്ലാം പഴയ ശ്രീകുട്ടൻ വന്നു, ശ്രീകുമാർ വന്നു, പിന്നെ കുറച്ച് മാറ്റങ്ങൾ, പിന്നെ കുറച്ച് കൂടുതൽ ക്യാരക്ടേഴ്സ് വന്നു. അപ്പം എന്തുകൊണ്ടും വളരെ നന്നായിട്ട് പോകുന്നുണ്ട്.
ഋഷിയുടെ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാമോ?
അല്ല, ഋഷി പ്രതീക്ഷിക്കാം. കാരണം അവരുടെ ഒരു വർഷത്തെ എന്തോ സംഭവമില്ലേ, അവിടെ പോയിട്ട് ഒരു വർഷത്തെ അഗ്രിമെൻ്റ് ഇല്ലേ, അത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതെ ആ
ഭയങ്കര റീച്ചാണല്ലോ.
നല്ല റേഞ്ച്, നല്ല റേഞ്ചാ, നല്ല.
ഇതുവരെ ഉറങ്ങി. അതിനെ കുറിച്ച് എന്താ പറയുക?
അല്ല സന്തോഷമല്ലേ, പോട്ടെ, ഇനി ഒരുപാട് നാൾ മുന്നോട്ട് പോട്ടെ.
ചേച്ചി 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 ഒരു മിനിറ്റ് ഒന്ന് വരാമോ? Uppum Mulakum നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയുന്നത്?
അതെ അതെ. അയ്യോ, ഒരുപാട് സന്തോഷമല്ലേ. എല്ലാവരുടെയും സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട് എന്നോർക്കുമ്പോൾ ഈ 9 വർഷമായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് ഉപ്പുമുളകിന് കിട്ടുന്നതിൽ ഏറ്റവും ഭാഗ്യമുള്ളവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, ഈ പടത്തിനും ഉണ്ടാവണം.
Okay
നമ്മൾ ചെയ്യുന്ന എല്ലാ പടങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാടുണ്ട്. അത് ഒരുപാട് വലിയ കാര്യം തന്നെയാണ്.
okay, thank you. Uppum Mulakum 3 ഉണ്ടാവോ?
എന്തോ ഫ്രീയാണിപ്പം സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നല്ല റെസ്പോൺസാണ്.
സ്ത്രീയാണിപ്പോ പോണേ.
എല്ലാ ട്രെൻഡിങ് ഒക്കെ വന്നിങ്ങനെ യൂട്യൂബിലൊക്കെ നിറഞ്ഞിരിക്കുകയല്ലേ. വളരെ സന്തോഷമാണ്. എല്ലാവരുടെ സപ്പോർട്ടുണ്ട്. എല്ലാവരും സീസൺ 3 വരാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചു. അങ്ങനെ അവർ ഫോഴ്സ് ചെയ്ത് അങ്ങനെ ചാനൽ വിളിച്ച് പറഞ്ഞു, അങ്ങനെ നിർബന്ധിച്ച് നമുക്കും ആഗ്രഹമാണ്. കാരണം നമ്മുടെ ഫാമിലി പോലെ ഇത്രയും വർഷം വന്നതല്ലേ, ഇപ്പോൾ 9ാമത്തെ വർഷമാണത്. അപ്പോൾ വളരെ സന്തോഷം ഉണ്ടോ.
ഈ മുടിയനുണ്ടാവോ?
അവർക്ക് എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ട് വേറെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് തുടങ്ങാം.
അല്ല, ഈ മുടിയനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
എന്ത് പ്രശ്നം, ഇതൊക്കെ ഒരു കുടുംബം പോലെ കഴിയില്ലേ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള നമ്മുടെ വീട്ടിലല്ലേ പ്രശ്നം, അതുപോലെ തന്നെ വേറെ കൂടുതലൊന്നുമില്ല.
അല്ല, ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർമാരോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? സെയിം
ഇതൊന്നുമില്ല, ഇല്ലെന്നേ. എന്താ
പ്രോഗ്രാം പ്രൊഡ്യൂസർമാരുണ്ടല്ലോ, ഇടയ്ക്ക് മാറുന്ന ആൾക്കാർ വേറെ ഓരോ പ്രോഗ്രാം
ആ, അങ്ങനെ ഇല്ല. ഇത് ഫ്ലവേഴ്സിൻ്റെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ? അതുകൊണ്ട് അങ്ങനെ പ്രൊഡ്യൂസർ അങ്ങനെ പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഓൺ പ്രൊഡക്ഷൻ.
പിന്നെ ഓരോരുത്തരും ഞാൻ പറയില്ല, ഇപ്പോൾ എനിക്കൊരു സിനിമ ഉണ്ട്, അതിന് കുറച്ച് നാൾ മാറി നിൽക്കും, തിരിച്ചു വരും. അങ്ങനെ വന്നും ഒക്കെ ഇങ്ങനെ പോകുന്ന ആൾക്കാരല്ലേ. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ ഇടിയൻ ചന്തു ഇതാണ് ഇപ്പം അതിൻ്റെ പ്രൊമോഷൻ.
ഇപ്പൊ ഏത് സിനിമയുടെ?
അതിൻ്റെ ഇടിയൻ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 19-നാണ് റിലീസ്.
റിലീസ്.
പിന്നെ അതെ, ഇപ്പം റിലീസാകാൻ പോകുന്ന പടം ഇടിയൻ ചന്തുവാണ്.
ഇനി അടുത്ത സിനിമകൾ ഏതൊക്കെയാ?
അടുത്തിപ്പോൾ അന്വേഷണം തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
പിന്നെ അടുത്ത് തന്നെ സീജിൻ്റെ വേറെ പടമുണ്ട്, പിന്നെ നമ്മുടെ ആന്റണി സോണിയുടെ പടമുണ്ട്. അങ്ങനെ ഒക്കെ പോകുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you. Okay.